ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മളിന്ന് നിൽക്കുന്നത് മദീനത്ത് മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്തിരിക്കേണ്ട ഒരു സ്ഥലമാണ് നമ്മുടെ ഖുർആൻ സർവീസ് സെൻറ്റർ എന്ന് പറയുന്നത്. അതിൻ്റെ എൻട്രിയാണ് നിങ്ങൾ ഈ വീഡിയോയിലൂടെ ഇപ്പോൾ കാണുന്നത്. ആദ്യമായിട്ടൊക്കെ പോകുന്നവർക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. കാരണം ഞാനും ഫസ്റ്റ് ടൈമാണ്. നമ്മളാ മെയിൻ എൻട്രി കയറി കഴിഞ്ഞാൽ പ്രത്യേക ഒരു വൈബാണ്. കാരണം ഇവിടെ നിന്ന് കുറേ നടക്കാനുണ്ട്. ആ മെയിൻ ഖുർആൻ സെൻറ്ററിലേക്ക്, അച്ചടിക്കുന്ന ആ സെൻറ്ററിലേക്ക് എത്താനായിട്ട് കുറച്ച് നടക്കണം. നമ്മൾ ഇത്രയും ദൂരം നടന്നാന്ന് പോലും നമ്മൾ ലാസ്റ്റ് ചിന്തിച്ചു പോകും. കാരണം നമ്മൾ നടക്കുന്ന പോലും അറിയത്തില്ല. അതായത് ആ ഒരു അവിടുത്തെ ആ ഒരു കാഴ്ചകളൊക്കെ കണ്ട് നടക്കാൻ ഭയങ്കര രസമാണ്. പിന്നെ ഈ സെൻറ്ററിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പല ഭാഷകളിലും, അതായത് കാഴ്ചയില്ലാത്തവർക്ക് പോലും വായിച്ചെടുക്കാൻ തരത്തിൽ ഇവിടെ ഖുർആനുകൾ നിർമ്മിച്ച് വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ മെയിൻ കാര്യമെന്ന് പറയുന്നത് ഖുർആനുകൾ നമ്മുടെ ഓരോരുത്തരുടെയും കൈകളിലെത്തുന്നതിൻ്റെ മെയിൻ ഉറവിടം ഇവിടെയാണ്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് തന്നെയാണ് ഇവിടെ നിന്നാണ് അച്ചടിച്ച് നമ്മുടെ ഓരോരുത്തരുടെയും കൈകളിലെത്തുന്നത്. ഞാൻ വോയിസ് ഓവർ കൊടുത്ത് നിങ്ങളെ ലാഗടിപ്പിക്കുന്നില്ല. നിങ്ങൾ വീഡിയോ മിസ് ചെയ്യേണ്ട ലാസ്റ്റ് വരെ കണ്ടു നോക്കുക. അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ലാംഗ്വേജുള്ള മുസാഫുകളാണ് കേട്ടോ. ഇത് കണ്ണ് കാണാത്തവർക്ക്.
ഇതെന്താണ്?